ഇടുക്കി ഇടമലക്കുടി ആദിവാസി ഉന്നതിയിലെ കുടുംബങ്ങളുടെ ദുരിതം അവസാനിക്കുന്നില്ല. പനി ബാധിച്ച് അവശനായ 60-കാരനെ കാട്ടിലൂടെ 4 കിലോമീറ്ററോളം ചുമന്നാണ് വാഹനം എത്തുന്നിടത്ത് എത്തിച്ചത്.
കൂടലാർകുടി സ്വദേശിയായ 60-കാരൻ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി പനിബാധിതനായിരുന്നു. പനി കുറയാതെ വന്നതോടെ ഇയാളെ ആശുപത്രിയിലെത്തിക്കാൻ കുടിനിവാസികൾ തീരുമാനിച്ചു. അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് 60-കാരന് ചികിത്സ ലഭ്യമാക്കുന്നതിനായിട്ടായിരുന്നു വാഹനമെത്തുന്നിടത്തേക്ക് ഏകദേശം 4 കിലോമീറ്ററോളം ദൂരം ദുർഘടപാതയിലൂടെ വനത്തിനുള്ളിലൂടെ രോഗിയെ ചുമന്നെത്തിച്ചത്. മാങ്കുളം ആനക്കുളത്ത് രോഗിയെ ചുമന്നെത്തിച്ച ശേഷം ഇവിടെ നിന്നും വാഹനത്തിൽ രോഗിയെ അടിമാലിയിലെത്തിച്ചു. കാട്ടുകമ്പുകളും ചാക്കുകളും തുണിയുമൊക്കെ ഉപയോഗിച്ച് മഞ്ചൽ നിർമ്മിച്ച് രോഗിയെ അതിൽ കിടത്തി ആളുകൾ ചേർന്ന് ചുമന്നായിരുന്നു രോഗിയുമായുള്ള യാത്ര.
എടമലക്കുടി സൊസൈറ്റി കുടിയിൽ നിന്ന് ഏതാണ്ട് 80 കിലോമീറ്ററോളം വരും നിലവിൽ നമുക്ക് നല്ലൊരു ചികിത്സ കിട്ടുന്ന അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിലെത്താൻ. എന്നാൽ ഈ കൂടലാർകുടിയിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ബസ് റൂട്ടിലെത്താൻ പറ്റും. ഈ ആനക്കുളം ബസ് റൂട്ടിലെത്താൻ പറ്റും. ഈ ഒരു റോഡ് ഞങ്ങൾക്ക് അത്രത്തോളം അത്യാവശ്യമുള്ള റോഡാണ്. ഞങ്ങൾ ഈ എടമലക്കുടിയിൽ ജീവിക്കുന്ന, ഒരു സൈഡിൽ ജീവിക്കുന്ന ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾക്കും എല്ലാ അവകാശങ്ങളും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്.
മതിയായ യാത്രാ സൗകര്യമില്ലാത്തതിനാൽ മഞ്ചൽ നിർമ്മിച്ച് അടുത്തിടെ വേറെ രോഗികളെയും സമാന രീതിയിൽ ചുമന്ന് പുറം ലോകത്തെത്തിച്ചിരുന്നു. പനി ബാധിച്ച് അടുത്തിടെ ഒരു ബാലൻ ഇടമലക്കുടിയിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. പെട്ടിമുടിയിൽ നിന്നും സൊസൈറ്റി കുടിയിലേക്കുള്ള റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇടമലക്കുടി പഞ്ചായത്തിനുള്ളിലെ വിവിധ ഉന്നതികളിൽ നിന്നും പുറം ലോകത്തേക്ക് യാത്ര ചെയ്യാൻ ഇനിയും മതിയായ വിധം സൗകര്യമില്ല. ആനക്കുളത്ത് നിന്നും ഇടമലക്കുടിയിലേക്ക് എളുപ്പത്തിലെത്താവുന്ന പാതയിലൂടെയാണ് രോഗികളെ ഇപ്പോൾ ചുമന്നുകൊണ്ടുവരുന്നത്. ഈ പാതയുടെ വികസനത്തിന് വനവകുപ്പ് തടസ്സം നിൽക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. Kerala Vision News, Idukki.